A torcida grita o nome do Messi, ele deu um tchauzinho aqui para a torcida em direção da nossa cabine aqui.
M L എസിൽ ന്യൂ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഇന്റർ മയാമിയുടെ മത്സരത്തിൽ വീണ്ടും ശ്രദ്ധേയനായത് ലയണൽ മെസ്സിയാണ്. ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് ലയണൽ messi മത്സരത്തിൽ മിന്നും പ്രകടനമാണ് പുറത്തെടുത്തത്. ഇന്റർ മയാമിയുടെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ചതും ലയണൽ മെസ്സിയാണ്. എന്നാൽ ഈ മത്സരത്തിലെ വളരെ രസകരമായ ഒരു കാഴ്ചയായിരുന്നു ലയണൽ മെസ്സിക്ക് messi ചാന്റുമായി എതിർ ടീം ആരാധകർ എത്തിയത്. ന്യൂ ഇംഗ്ലണ്ടിന്റെ ആരാധകരാണ് ലയണൽ മെസ്സിക്ക് messi ചാന്റുമായി സ്റ്റേഡിയത്തിൽ സ്റ്റാൻഡിംഗ് ഓവേഷൻ നൽകിയത്. ഇത്തരത്തിലുള്ള ആദരവ് ലയണൽ മെസ്സിക്ക് പല സ്റ്റേഡിയത്തിൽ നിന്നും പല എതിർ ടീം ആരാധകരിൽ നിന്നും ലഭിച്ചതാണ്. കഴിഞ്ഞ മോൺട്രിയലിനെതിരെയുള്ള എം എൽ എസിലെ മത്സരത്തിലും ലയണൽ മെസ്സിക്ക് സമാനമായ സാഹചര്യമുണ്ടായിരുന്നു. ആ മത്സരത്തിന് ശേഷവും ആ മത്സരത്തിന് മുൻപും messi ചാന്റുമായി മോൺട്രിയൽ ആരാധകർ ഗ്രൗണ്ടിനകത്തും പുറത്തുമുണ്ടായിരുന്നു. അതേ ഒരു അവസ്ഥ തന്നെയാണ് ന്യൂ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഈ മത്സരത്തിലും സംഭവിച്ചത്. തങ്ങളുടെ സ്വന്തം ടീമിനെതിരെ ലയണൽ messi ഗോൾ നേടിയിട്ട് പോലും ന്യൂ ഇംഗ്ലണ്ട് ആരാധകർ messi ചാന്റ് നടത്തിയത് ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. എം എൽ എസിൽ ഇത് തുടർച്ചയായ നാലാം മത്സരത്തിലാണ് ലയണൽ messi ഇരട്ട ഗോളുകൾ നേടുന്നത്. എന്തായാലും ഈ പ്രായത്തിലും ലയണൽ മെസ്സിയുടെ ഈ ഒരു പ്രകടനം ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. കഴിഞ്ഞ മോൺട്രിയലിനെതിരെയുള്ള മത്സരത്തിലും ലയണൽ messi രണ്ട് തകർപ്പൻ ഗോളുകൾ സ്വന്തമാക്കിയിരുന്നു. രണ്ട് ഗോളുകളും സോളോ മുന്നേറ്റത്തിലൂടെ ലയണൽ മെസ്സിയുടെ പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നു. ലയണൽ മെസ്സിയുടെ നിലവിലെ ഈയൊരു ഫോം വേൾഡ് കപ്പിനൊരുങ്ങുന്ന അർജന്റീൻ ടീമിന് ഗുണം ചെയ്യുമെന്ന് തീർച്ചയാണ്.